ഇതെന്ത് പഴം?
ഇത് മിൽക്ക് ഫ്രൂട്ട്, പാൽപ്പഴം.
പാൽപ്പഴം, മിൽക്ക് ഫ്രൂട്ട്.
പാൽ, ആ മിൽക്ക് ഇതിനകത്ത് നമ്മൾ പാല് പോലെ കഴിക്കാവുന്നതാണ്. ഇത് പഴുത്തതാണ്.
ഫാഷൻ ഫ്രൂട്ട് പോലെയാണോ?
അതെ, ഫാഷൻ ഫ്രൂട്ട് പോലെ അല്ല, അത് വ്യത്യസ്തമാണ്.
അല്ലല്ലേ? ഓ, പഴുത്താണല്ലേ?
ഇത് പഴുത്തതാണ്.
ആ, ഇത് നെങ്ങുന്നുണ്ടല്ലോ.
ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ പാല് പോലെ
വരുമല്ലേ മധുരമുള്ളത്
അതിൻ്റെ ജെല്ല് നമുക്ക് കോരി കഴിക്കാവുന്നതാണ്.
കഴിക്കാൻ പറ്റും,
പിന്നെ വേണമെങ്കിൽ അല്പം പാലുമായിട്ട് മിക്സ് ചെയ്ത്.
ചെയ്തും കഴിക്കാം. നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് പാൽപ്പഴം അല്ലേ?
അതെ, പാൽപ്പഴം, പാൽപ്പഴം, സ്റ്റാർ ആപ്പിൾ എന്നതിന് പേരുണ്ട്.
മുറിച്ച് നോക്കാം. സ്റ്റാർ ആപ്പിൾ,
അതെ, ഇതാണ്
അത് കൊള്ളാട്ടോ. ഈ എടുക്കാൻ പറ്റുള്ളൂ. ആ ഓക്കെ. ആ ഇത് കൊള്ളാലോ. ഇത് കഴിച്ചു നോക്കാട്ടോ. ആ, ഇത് നമ്മുടെ കരിക്ക് കഴിക്കണ പോലെ ഉണ്ടല്ലേ?
കരിക്ക് കഴിക്കുന്ന അതേ ടേസ്റ്റാണ്.
കരിക്കിൻ്റെ അതേ ടേസ്റ്റ്.
ആ,
സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. എല്ലാ ഐറ്റംസും ഉണ്ട്, വെറൈറ്റി. ഞാൻ ഇന്നുവരെ കേൾക്കാത്ത ഐറ്റംസ്, ഒരു പക്ഷേ നിങ്ങൾ പോലും ചിലപ്പോൾ കേൾക്കാത്ത ഐറ്റംസ് ഇതിനകത്ത് ഉണ്ടാവുമായിരിക്കും. അടിപൊളിയാണ്. മറ്റേ സ്റ്റാർ ആപ്പിൾ, അതായത് എന്താണ് പാൽപ്പഴം എന്ന് പറഞ്ഞ സംഭവം. ഇത് എനിക്ക് ഇഷ്ടമായിട്ടാ, കരിക്കിൻ്റെ ടേസ്റ്റാണ്. ഇതെന്താ സംഭവം എന്നറിയാമോ? ആകാശ വെള്ളരി കേട്ടിട്ടുണ്ട് ആരെങ്കിലും? ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ടാണ് കേൾക്കണത്. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുന്നത്. ഇത് കണ്ട ആകാശ വെള്ളരി രണ്ടെണ്ണമുണ്ട്. ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടില്ലേ, അതേപോലെ പഴുത്ത് കഴിഞ്ഞാൽ കോരി കഴിക്കാൻ അല്ലെങ്കിൽ ജ്യൂസ് അടിക്കാനൊക്കെ പറ്റിയൊരു സംഭവമാണ് ആകാശ വെള്ളരി. കാവേരി വാഴ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്, കാവേരി വാഴ.
കാവേരി, ആ ഇത് കാവേരി.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷുഗർ ഫ്രീ ആണ്.
ആ, ഷുഗർ ഫ്രീ.
ഷുഗർ ഉള്ളവർക്കും കഴിക്കാം അല്ലേ?
നോക്കിയാൽ മതി, ഒന്ന് ചോദിച്ചു നോക്കാം.
ഇത് മധുരമുള്ള തുളസിയാണ് അല്ലേ?
ആ, മധുര 18 ഇരട്ടി പഞ്ചസാര.
ഇതാണ് അല്ല, ഇതാണ് ചെടി.
ആ, മധുര തുളസി
പഞ്ചസാരേനേക്കാളും 18 ഇരട്ടി മധുരമുള്ള തുളസിയുടെ ഒരു ഇലയാണ് മധുര തുളസി എന്നാണ് ഇതിന് പറയുന്നത്.
ഇരട്ടി മധുരം, മധുര തുളസി, സ്റ്റീവിയ.
ഇത് നല്ല മധുരമുള്ള. ഹായ്, ഇത് മറ്റേ കട്ടൻ ചായയിലിട്ട് കുടിച്ച് തന്നെ പഞ്ചസാര വേണ്ട, ഇത് ഇട്ടാൽ മതി.
ആ, ഇട്ട് കുടിക്കാം. ഇത് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. ഷുഗർ പേഷ്യൻറ്റിന് ഉപയോഗിക്കാം.
പഞ്ചസാര പകരം ഉപയോഗിക്കാറുണ്ടല്ലേ?
ആ, ഉപയോഗിക്കാവുന്നതാണ്.
ഓ, അത് കൊള്ളാം. ഇതൊരു പ്രത്യേക തരം ഇതാണ്.
ആ, അതെ, മിറാക്കിൾ ഫ്രൂട്ട്.
ഇതിനെന്താ മിറാക്കിൾ ഫ്രൂട്ടാ?
അതെ,
എന്താ സംഭവം ഇതിന്റെ?
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ സമയം വരെ നമ്മൾ മറ്റെന്ത് കഴിച്ചാലും ആ മധുരം എപ്പോഴും ഉണ്ടാകും.
ആ ആ, ബാക്കി എന്ത് കഴിച്ചാലും മധുരം.
എന്ത് കഴിച്ചാലും മധുരം.
അത് കൊള്ളാം. വെറുതെ മിറാക്കിൾ എന്ന് വരുമെന്ന്.
മിറാക്കിൾ, അതിൻ്റെ പേര് തന്നെ അതുകൊണ്ട്.
ഇത് മൊസമ്പിയുടെ ചെടിയാണ് കേട്ടോ.
ആ, മുസാമ്പി.
പിന്നെ അതെ, ഇത് ഓറഞ്ച്,
ആ, ഇത് ഓറഞ്ച്.
പിന്നെ വൈറ്റ് സപ്പോർട്ട് അല്ലേ?
ആ, ഇത് വൈറ്റ് സപ്പോട്ട.
ഇതേ മുളക്, ആ മുളക്. ഇത് ചീരച്ചേമ്പെന്ന് പറഞ്ഞിട്ടൊരു കറി വെക്കുന്ന ചേമ്പ.
ഞാൻ ഇതൊരു
ആ, ഇത് നമ്മൾ മീൻകറിയിലിട്ട് വെക്കുന്ന കൊടംപുളി.
ആ, കുടംപുളിയാണ്.
പിന്നെ അത് വരിക്കച്ചക്ക കേട്ടോ.
ആ, അതെ അതെ, വരി.
ഇതെന്തായാലും ഞാൻ ആദ്യമായിട്ട് കേൾക്കണ കേട്ടോ.
അത് വേറെ ആപ്പിൾ.
ഇത് പേരമരം തന്നെയല്ലേ?
ആ, പേര പോലെ ചെറിയ ചുവപ്പ് ചുവന്ന പോലെ.
ഓ, ഇത് സ്ട്രോബെറി പേര എന്നാണ് അതിൻ്റെ പേര്.
ആ, സ്ട്രോബെറി പേര.
എനിക്കൊരു സ്ട്രോബെറിയുടെ അത്ര ഉള്ള പേരൊക്കെയാണ്, ചെറിയ പേരക്ക.
ആ, അത്രയേ ഉള്ളൂ. ചെറിയ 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 ടൈപ്പ്.
ആ ശരി. ഇതേ അവിടെയൊക്കെ പൈനാപ്പിളിൻ്റെ ചെടി.
ആ, പൈനാപ്പിൾ.
പിന്നെ ഇത് ഗ്രാമ്പു, പുതിന. ഇത് കണ്ട ചെറിയ ഒരു പൈനാപ്പിൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതേ വലിയ പൈനാപ്പിൾ വേറെ ഉണ്ട് കേട്ടോ. കണ്ടോ?
ബറാബ എന്നല്ലേ എൻ്റെ പേര്? ബറാബ. ഇത് മഞ്ഞ കളർ പഴം. ഇത് മധുരമല്ലേ? മധുരമുള്ളതല്ലേ?
അതെ, മധുരമുള്ള
ബറാബ. ഇതൊരു വലിയ മരം, ഇത് വലിയ മരം കേട്ടോ. അത് ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു എന്താണ് പിങ്ക് കളറിലെ ഫ്രൂട്ട് അല്ലേ?